നല്ല വെളുത്ത തുടുത്ത തേന്മാമ്പഴം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അതിന്റെ കൊതിയോറും സ്വാദ് ഒരിക്കലെങ്കിലും നുകരാത്തവരായി ആരെങ്കിലും ഉണ്ടോ? മരം ഒരു വരം ആണല്ലോ. അതെ, മരം ഒരു വരം തന്നെയാണ്. മരങ്ങൾ വെട്ടി നശിപ്പിക്കാൻ പാടില്ല. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് തേന്മാവിനെ കുറിച്ചുള്ള കവിതയാണ്. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലുപ്പമുള്ളൊരു തേന്മാവ്, എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്, എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നൊരുക്കി തത്തമ്മ കൂട് കൂട്ടാനണ്ണാനും വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലും ഉണ്ടല്ലോ, കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളായി, കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളായി. വെട്ടിമാറ്റാൻ വന്നവരെ അരുതേ അരുതേ വെട്ടരുതേ, പറയണം നാം കുട്ടികളെ എന്നുടെ നമ്മുടെ ഭാവിക്കായി, പറയണം നാം കുട്ടികളെ എന്നുടെ നമ്മുടെ ഭാവിക്കായി. നന്ദി.